നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണക്കാർക്കിനി ശുദ്ധമായ വെള്ളം കുടിക്കാം. മലപ്പുറം ജില്ലയിൽ ആദ്യമായി കൊറിയൻ നിർമ്മിത ഹൈഡ്രജൻ സമ്പുഷ്ട ജല അയോണൈസർ ഷോറൂം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം നിർവഹിച്ചു. മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഹൈഡ്രജൻ സമ്പുഷ്ട ജല അയോണൈസർ ഷോറൂം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. പെരിന്തൽമണ്ണ വൈറ്റ് സൂപ്പർ മാർക്കറ്റിന് എതിർവശം പാതാക്കര റോഡിൽ പ്രവർത്തനമാരംഭിച്ച കൊറിയൻ കമ്പനിയായ VH innovations എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം നിർവഹിച്ചു. ചടങ്ങിൽ VH innovations ഡയറക്ടർമാരായ വി ബഷീർ, NCK Luqman, Shibi popular, അമീൻ വി തുടങ്ങിയവരടക്കം വ്യാപാര, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
പെരിന്തൽമണ്ണയിൽ VH ഇന്നോവേഷൻസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഇവിടെ പ്രധാനമായും നമ്മുടെയൊക്കെ ശരീരത്തിനകത്ത് വെള്ളം ഏറ്റവും പൊള്യൂട്ടഡ് ആവുന്ന ഒരു കാലമാണിത്. പ്രത്യേകിച്ചും വെള്ളത്തിലൂടെയാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ആരംഭിക്കുന്നത്. പലതരത്തിലുള്ള സാംക്രമിക രോഗങ്ങൾ, പലതരത്തിലുള്ള പിന്നെ ബാക്ടീരിയൽ അറ്റാക്കുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം ഏറ്റവും ശുദ്ധമായ വെള്ളം, ഹൈഡ്രജൻ ഏറ്റവും നന്നായി ലഭ്യമാകുന്ന വെള്ളം ലഭ്യമാക്കുന്ന ഒരു പുതിയ സംവിധാനമാണ് മെഡിക്വ എന്ന പേരിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇത് വർഷങ്ങളായി പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അത് പെരിന്തൽമണ്ണയിൽ കൂടി VH innovation വഴി അത് സാധ്യമാക്കിയിരിക്കുകയാണ്, ഇവിടെ അവൈലബിൾ ആക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു മെഡിക്കൽ സിറ്റി എന്ന നിലയിൽ പെരിന്തൽമണ്ണയ്ക്ക് ഇത് വളരെ ഗുണകരമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്തരത്തിൽ വലിയ തോതിൽ തന്നെ ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു പിന്നെ പുതിയ സംവിധാനം ഒരുക്കാൻ തയ്യാറായിട്ടുള്ള ഒരു സ്ഥാപനമാണ് VH innovation. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന എംഎൽഎ നജീബ് കാന്തപുരം പോത്തുകാട്ടിൽ ബാബുവിന് നൽകി നിർവഹിച്ചു. ഹൈഡ്രജൻ സമ്പുഷ്ടമായ ജല അയോണൈസറുകളുടെ വിൽപ്പനയ്ക്കായാണ് ജില്ലയിൽ തന്നെ ആദ്യമായി പെരിന്തൽമണ്ണയിൽ ഒരു പ്രത്യേക ഷോറൂം ഒരുക്കിയിട്ടുള്ളത്. ആരോഗ്യ സംരക്ഷണത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സാധ്യമാകുന്ന, യാതൊരുവിധ കെമിക്കലുകളുമില്ലാത്ത അതിനൂതന സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയുള്ള ജലശുദ്ധീകരണ ഉപകരണങ്ങളാണ് VH ഇന്നോവേഷൻസിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ലഭ്യമാവുക.
ഹൈഡ്രജൻ സമ്പുഷ്ട ജലത്തിന്റെ ഗുണങ്ങൾ, ഉപയോഗരീതികൾ, ശാസ്ത്രീയ പശ്ചാത്തലം എന്നിവയെക്കുറിച്ച ഒരു പ്രദർശനവും വിശദീകരണവും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ മെഡിക്വ ഇന്ത്യ തലവൻ അഭിജിത്ത് ചന്ദോർക്കർ നടത്തി. ആധുനിക ജീവിതത്തിലെ ആരോഗ്യ സവിശേഷതകൾ ലക്ഷ്യം വെച്ചുള്ള ഈ ഉത്പന്നം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നതിനും ഏറെ പ്രയോജനപ്പെടുത്തുമെന്നും കമ്പനി ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിലെ മലപ്പുറം ജില്ലയിലെ തന്നെ ഈ പുതിയ കാൽവെപ്പ് പൊതുജനങ്ങളുടെ ജീവിതത്തിലെ ഗുണനിലവാരം ഏറെ മെച്ചപ്പെടുത്തുമെന്ന് VH innovations ഡയറക്ടർമാർ പറഞ്ഞു.
ഞങ്ങളെ ഹൈഡ്രജൻ വാട്ടർ അയോണൈസറിന്റെ വിൽപ്പനക്കാരാണ്. സാധാരണ നമ്മൾ വാട്ടർ പ്യൂരിഫിക്കേഷനായിട്ട് ഉപയോഗിക്കുന്ന RO systems ആണുള്ളത്. ഞങ്ങൾ ശുദ്ധീകരിച്ച വെള്ളത്തെ തന്നെ ഹൈഡ്രജൻ ഹെൽത്തി വാട്ടർ ആക്കുന്ന ഒരു മെഷീനാണുള്ളത്. കൊറിയൻ മേഡ് സാധനമാണ് ഇതുള്ളത്. ഇതിലൂടെ നമുക്ക് സാധാരണ കിട്ടുന്ന വെള്ളത്തിലുള്ള മാലിന്യങ്ങൾ അരിച്ചു കളഞ്ഞ് ബാക്ടീരിയ ഒക്കെ നശിപ്പിച്ചിട്ട് ഏറ്റവും ശുദ്ധമായ ആരോഗ്യത്തിന് ശരീരത്തിന് ഗുണം ചെയ്യുന്ന, എല്ലാ അവയവങ്ങളും ഗുണം ചെയ്യുന്ന ഹെൽത്തി വാട്ടർ ആക്കി മാറ്റുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ ഓപ്പറേഷനൊക്കെ ഇവിടെ പല മോഡലുകൾ അവൈലബിൾ ആണ്. ഇതിൽ കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ മെഡിക്കൽ ഗ്രേഡഡ് പ്ലാറ്റിനം കോട്ടഡ് ടൈറ്റാനിയം പ്ലേറ്റ്സുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അത് കാരണം ഇലക്ട്രോലൈസിസ് നടന്നിട്ടാണ് ഹൈഡ്രജൻ ഇതിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഹൈഡ്രജൻ സാധാരണ വെള്ളത്തിൽ കൂടുതൽ കാണുന്നതിലേറെ ഹൈഡ്രജൻ ഇതിൽ കാണാൻ കഴിയും. ഇതിലൊക്കെ ഹൈഡ്രജൻ മോളിക്യൂൾസ് ആണ് എടുക്കുന്നത്. ഇങ്ങനെ നാനോ മോളിക്യൂൾസ് ഹൈഡ്രജൻ ശരീരത്തിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു നല്ല ആന്റി ഓക്സിഡന്റ് ആണ് ഹൈഡ്രജൻ. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് രോഗങ്ങൾക്കൊക്കെ നല്ല സമാധാനം കിട്ടും. ഇന്ന് കാണുന്ന രോഗങ്ങൾ 30,000-ത്തിലധികം രോഗങ്ങളുണ്ട്. അതിൽ 90% രോഗങ്ങളുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസ് ആണ്. ഈ ഫ്രീ റാഡിക്കൽസ് ശരീരത്തിന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈഡ്രജൻ നന്നായി സാധിക്കും. അതുകൊണ്ടാണ് ഹൈഡ്രജൻ വെള്ളത്തിന്റെ സാധ്യത അതാണ്.
ചെലവ് കൂടുതലാണോ? എങ്ങനെയാണ്?
താരതമ്യേന സാധാരണ നമ്മൾ വാട്ടർ ശുദ്ധീകരണം എന്ന് പറഞ്ഞിട്ട് വെക്കുന്ന മെഷീനുകളൊക്കെ ഒരു 8,000 മുതൽ 35,000 വരെയാണ്. ഇതിൽ ഇലക്ട്രോലൈസിസ് ആണ് നടത്തുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് പ്ലാറ്റിനാണ്. പ്ലാറ്റിനം കോട്ട് ടൈറ്റാനിയം പ്ലേറ്റ്സ് ആണ് ഉപയോഗിക്കുന്നത്. പ്ലാറ്റിനം എന്ന് പറഞ്ഞാൽ സ്വർണ്ണത്തിനൊക്കെ കുറച്ച് വില കൂടുതലായതുകൊണ്ട് താരതമ്യേന വില കൂടുതലാണ്. ഞങ്ങളൊക്കെ അവൈലബിൾ ആയ മെഷീന് ഒരു 95,000 മുതൽ 4 ലക്ഷം വരെയുള്ള മെഷീൻ ഉണ്ട്. ഇത് സാധാരണക്കാർക്ക് അവരെ EMI സ്കീമിലൂടെ ഒക്കെ അവൈലബിൾ ആക്കുന്ന സൗകര്യം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മലപ്പുറം ജില്ലയിൽ ആദ്യമാണ്.
മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ടാണ്. കേരളത്തിലുണ്ട്. പിന്നെ ജപ്പാന്, കൊറിയ, UK, US, Canada അവിടെയൊക്കെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ സമ്മതത്തോടു കൂടി ഈ മെഷീനുകൾ സാധാരണ ആളുകൾ ഉപയോഗിച്ച് വരുന്നുണ്ട്.
ഈ ഒരു വെള്ള ശുദ്ധീകരണവും പിന്നെ എന്തുണ്ട്?
ഇത് സാധാരണ വെള്ളത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്തുകൊണ്ട്, ബാക്ടീരിയ, ഹെവി മെറ്റൽസ് എല്ലാം നീക്കം ചെയ്തുകൊണ്ട് ശുദ്ധിയാക്കി അതൊക്കെ വേസ്റ്റ് പൈപ്പിലൂടെ വന്നിട്ട് അതിന്റെ അസിഡിക് ലെവലൊക്കെ മാറ്റി ഇതിനെ ആൽക്കലി pH level കൂടിയ ഹൈഡ്രജൻ സമ്പുഷ്ട ജലമാക്കി മാറ്റാണ് ചെയ്യുന്ന machine.
News desk, Valluvanad news.